കാശടച്ചോ?
ആ, അടച്ചു.
എവിടെയാ അടച്ചത്? ബാങ്കിലോ അതോ ഫോറസ്റ്റ് ഓഫീസിലോ? നുണ പറയാനും പഠിച്ചല്ലേ?
പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? എൻ്റെ കൂടപ്പുറപ്പായി പോയില്ലേ?
കൂടപ്പിറപ്പ്. ഏത് നേരം പെങ്ങളെയും കുടുംബത്തെയും കുറിച്ച് പറയാനേ നേരമുള്ളൂ. പെങ്ങളെ സ്നേഹിച്ചോ സഹായിച്ചോ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് സ്നേഹമല്ല, ഭ്രാന്ത്, ഭ്രാന്താ. കഷ്ടപ്പാടും സങ്കടമൊക്കെ നിങ്ങളുടെ പെങ്ങക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഉണ്ട്.
അവക്കൊരു ആപത്ത് വരുമ്പോ പിന്നെ ഞാൻ എന്നാ ചെയ്യണമെന്നാ നീ പറയുന്നത്?
എന്താപത്ത്? അവരെല്ലാം അപകടത്തിൽപ്പെട്ടോ? അതുപോലെ രോഗം വന്ന് ആശുപത്രിയിലായോ? സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും കയറ്റിയ വണ്ടിയിൽ കള്ളും കഞ്ചാവും കടത്തുന്ന ഒരുത്തനെ കുടുംബത്തെ കയറ്റുമ്പോ ആലോചിക്കണായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇവിടെ
ഇനിയിപ്പം അത് പറഞ്ഞിട്ട് എന്നാ കാര്യം? എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി.
തെറ്റുപറ്റിയത് എനിക്കാ. എന്റെ വയ്യായിക എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ എനിക്കൊരു ജീവിതം തന്നപ്പോ ഞാൻ നിങ്ങളുടെ ജീവിതം തന്നെ സ്നേഹിച്ചു പോയി. നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ചു. ഇപ്പൊ എനിക്ക് മനസ്സിലായി, രോഗമുള്ള എന്നെ ഇച്ഛായം കെട്ടിയത് സ്നേഹം കൊണ്ടൊന്നുമല്ല.
ആനി, നീ വെറുതെ ഇല്ലാവചനം പറയല്ലേ. വായി നീ വീണാ പിന്നെ എടുക്കാൻ ഒക്കല്ല.
എന്താ പറഞ്ഞാല് നിങ്ങളെന്റെ രോഗം മുതലെടുത്തു. എനിക്കെന്റെ കൊച്ചും കുടുംബജീവിതമൊക്കെ ഇച്ചാന്റെ ഔദാര്യമാണല്ലോ. അപ്പൊ പിന്നെ എന്തും ചെയ്യാം. എന്ത് ചെയ്താലും ഞാനൊരു അടിമയെ പോലെ ഇവിടെ ജീവിച്ചോളാം ഇച്ചായനെ അറിയാം. അതുകൊണ്ടല്ലേ ഉള്ള സ്വത്ത് മൊത്തം പെങ്ങക്ക് കൊടുത്തത്. ഉള്ള വീടും പറമ്പും അളിയനെ രക്ഷിക്കാൻ ബാങ്കിന് കൊടുത്തു. വന്നവരും പോകുന്നവരും ഓരോ സഹായം ചോദിച്ച് കൈ നീട്ടുമ്പോ കയ്യിലുള്ളവർക്ക് നാട്ടുകാർക്കും കൊടുത്തു. ഇച്ചായൻ എനിക്കും കൊച്ചിനും എന്താ തന്നത് പറ? ഇനി ആകെയുള്ളത് ഈ ഒരു കെട്ടുതാലിയാ. ഇതും വേണോ? എടുത്തോ. വലിയ സഖാവെന്ന് പറഞ്ഞ് നാട് നന്നാക്കാൻ നടക്കുന്നല്ലാതെ എനിക്ക് മാറി കൊടുക്കാൻ ഒരു സാരി ഉണ്ടോന്ന് ഇച്ചാൻ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഓമനിച്ച് വളർത്തുന്ന മോന്റെ സ്കൂൾ ഫീസ് ഇതുവരെ അടച്ചിട്ടില്ല.
നീ ഒന്ന് ക്ഷമിക്ക്, എനിക്ക് ഇത്തിരിയുടെ സമയം താ, ഞാനെല്ലാം ശരിയാക്കാം.
സമയം 8-10 കൊല്ലായില്ലേ? ഇത്ര സമയം പോരെ? എല്ലാം ശരിയായില്ലേ? ഇനി കെട്ടും കിടക്കായിട്ട് റോട്ടിലോട്ട് ഇറങ്ങാം. എന്നിട്ട് തെണ്ട.
നീ ഒന്ന് നിർത്തുന്നുണ്ടോ?
പെങ്ങളെ മാത്രം മതിയായിരുന്നു. പിന്നെ എന്തിനാ എന്നെ കെട്ടിയത്? അവളെ കെട്ടിപ്പിടിച്ചങ്ങ് കിടന്നാ പോരായിരുന്നോ?
അത്രയ്ക്കാണ് അനാവശ്യം പറയുന്നു. മനുഷ്യൻ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ അല്ലെങ്കിൽ തന്നെ തല തീ പിടിച്ച് നിൽക്കോ. അപ്പോഴോ?
ചാച്ചാ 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 ചാച്ചാ,
എന്താ മോനെ? എന്താടാ, എന്തു പറ്റി? വർഗിച്ചാ, ഷെനെ, എന്നാ പറ്റി?
അബ്ജ അബ്ജ
എന്നാടാ, എന്നാ നീ കാര്യം പറ.
അബ്ജൻ അമ്മച്ചി കൊല്ലു.
വർഗിച്ചാ, എടി ലിസിയെ, എടി ആനിക്ക് എന്തോ പറ്റി?
അബ്ജൻ
ബെന്നിച്ചാ, എവിടെയാ മോനെ?
ചാച്ചാ വീട്ടില് ചാച്ചാ അവിടെ
ആനി, അലക്സ്, എടാ എന്നാടാ? എടാ കൊന്നുവല്ലടാ.
അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അമ്മായി
എന്തേക്കാ? ഞങ്ങളുടെ പെങ്ങളെ കൊന്നുവല്ലടാ. കൊന്നുവല്ലടാ.
അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അമ്മായി
അലക്സ്,
അപ്പനമ്മച്ചിയെ കൊന്നു, അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അമ്മായി അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു, അപ്പച്ചൻ അമ്മച്ചിയെ കൊന്നു.
എന്താ മേസ്ത്രി രണ്ട് ചെവിയും പൊത്തിക്കൊണ്ട്?
അപ്പൻ അമ്മച്ചിയെ കൊന്നു, അപ്പൻ അമ്മച്ചിയെ കൊന്നു എന്ന് എൻ്റെ മോൻകുട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയി സാറേ. എൻ്റെ ആനി പോയപ്പോൾ എൻ്റെ ബന്ധങ്ങളെല്ലാം അറ്റുപോയി സാറേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുറിഞ്ഞു പോയി. ബന്ധങ്ങളെല്ലാം ബന്ധനങ്ങളാണെന്നാ പറയാറ്. ഒന്നോർത്ത ബന്ധങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സാറേ നല്ലത്. ഇപ്പോഴാ നല്ലത്. ഇവിടെ ആകുമ്പോൾ ഈ താക്കോലിൻ്റെ ഒരു ബന്ധനം മാത്രമല്ലേ ഉള്ളൂ.
മേശ്ശേരി,
സർ,
ഞാൻ അലക്സിനോട് സന്തോഷ വാർത്തയായിട്ടാണ് വന്നത്.
എന്നാ സാറേ?
മേശ്ശേരി, നിങ്ങൾക്ക് parole ശരിയായി. മുകളിലൊക്കെ നല്ല പിടിപാടാണല്ലേ?
മുകളിലൊന്നും ഒരു പിടിപാടുമില്ല സാറേ. ഉള്ളതാണോ?
ഓർഡർ എത്തിയിട്ടുണ്ട്, നാളെ പോവാം.
കൃഷ്ണനാരെ, എനിക്ക് പരോളായി കേട്ടോ.
മേശ്ശേരി, ജയിലിലെ ഗണപതി ഭഗവാൻ ഒരു തേങ്ങ ഉടക്കണേ, നേർച്ചയുള്ളതാണേ.
ഓ പിന്നെന്നാ, എടാ അറിയുന്നാ, എനിക്ക് പരോളായി പരോളായി. മോനസേ, എടാ കൊട്ടാരം, എടാ അണി, എനിക്ക് പരോളായി പരോളായി.
അപ്പൊ നാളെ പോവാം.
സാറേ ഉള്ളത് തന്നെയല്ലേ? കളിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ലോ. സന്തോഷമായി സാറേ.
അലക്സിന്റെ പോലീസ് റിപ്പോർട്ട് അനുകൂലമായത് ഏതായാലും നന്നായി.
മേശിരിയുടെ വിശ്വാസ്യതയും നല്ല നടപ്പും പിന്നെ നമ്മുടെ സപ്പോർട്ട് ഇതിന് തുണയായി.
റൈറ്റ്. ആ വിനോദ്, ഫയലുകളൊക്കെ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. നടപടികളെല്ലാം പൂർത്തിയാക്കി അയാളെ വേഗം വിട്ടോളൂ.
സാർ, വേജസിന്റെ വിവരങ്ങളെല്ലാം അക്കൗണ്ട്സിലേക്ക് അയച്ചിട്ടുണ്ട്.
അത് പെട്ടെന്ന് പാസ്സാക്കി തുക അലക്സിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ.
Okay sir.
ആ മേശ്ശേരി, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇന്ന് പരോളിലിറങ്ങും അല്ലേ?
നന്ദി.
ആ ഡാ കിളി, മേശ്ശേരിയുടെ സിവിൽ അങ്ങ് എടുത്തു കൊടുക്ക്. C 101.
ഓ, 101.
ആ ഇവിടെ ഒന്ന് ഒപ്പിട്ടേരെ.
ഓ
ഇയാള് കൗരവരിൽപ്പെട്ട ആരെങ്കിലും ആണോ? മേശ്ശേരി,
ഓ,
പോയിട്ട് പെട്ടെന്നിങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
സാറന്മാർ അന്വേഷിക്കുകയല്ലേ?
അതിനൊരു ഐഡിയ ഉണ്ട്.
ആ,
വീട്ടിൽ ചെന്നിട്ട് ജയിലറെ വിളിച്ച് ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ മതി. എത്ര കാലമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇനി മതി. അല്ലെങ്കിൽ ആർക്ക് വേണ്ടി എങ്ങനെ സമ്പാദിക്കുന്നേ?
ഇതിന് കുറവൊന്നുമില്ലല്ലേ സാറേ?
അല്ലേ?
ചിലപ്പോ ഒന്നോ രണ്ടോ കിളികൾ പുറത്തു പോകും. കിളി തിരിച്ചു വന്ന നോർമലാ. ഇപ്പൊ കിളി പുറത്താ അല്ലേടാ?
ഒന്നെൻ്റെ ഒന്ന് സാറിൻ്റെയും.
ഡാ
ഞാൻ പോയച്ചോനുമ്പോ എന്നാ കൊണ്ടുവരണ്ടേ?
ഇതുപോലെ റേഞ്ചുള്ളൊരു മൊബൈൽ കൊണ്ടുതരുമോ?
ചോദിച്ച അബദ്ധമല്ലോ സാറേ.
ഇവനോട് സംസാരിച്ച് നിൽക്കാതെ മേശിരി ചെല്ലാൻ നോക്ക്.
എന്നാലും അങ്ങനെ ആട്ടെ. ഓ.
ആ ഇങ്ങന്നത്.
നല്ല മനുഷ്യൻ പരോളായിപ്പോയി.
parole കാലം നല്ലൊരു parole കാലം, parole കാലം നല്ലൊരു parole കാലം. ഇരുമ്പഴി പൂട്ടിനും കിടിലം മതിലിനും മത്താപ്പു വിരിയണ ചിരിയളിയാം. ചേട്ടനിന്നു parole വന്നു, ജയിലിൽ നിന്നൊരു ഉത്സവമായി. ഇരുമ്പഴി പൂട്ടിനും കിടിലം മതിലിനും മത്താപ്പു വിരിയണ ചിരിയളിയാ. ചേട്ടനിന്നു parole വന്നു, ജയിലിൽ നിന്നൊരു ഉത്സവമായി. parole കാലം നല്ലൊരു parole കാലം, parole കാലം ചേട്ടനു parole കാലം.
ജയിലാട്ടം വേണം നടയടി വാതിലില്ലാത്തീടെ ചുണ്ടത്തെ പാട്ടു വേണം, മാമുണ്ണും തട്ടത്തിൽ താളം വേണം. ജയിലാട്ടം വേണം നടയടി വാതിലില്ലാത്തീടെ ചുണ്ടത്തെ പാട്ടു വേണം, മാമുണ്ണും തട്ടത്തിൽ താളം വേണം. സൂപ്രണ്ടേ മാൻ ചിരിയൊന്നു കനിഞ്ഞാൽ മേളം തകർന്നോം പൊടിപുരമാക്കാം. സൂപ്രണ്ടേ മാൻ ചിരിയൊന്നു കനിഞ്ഞാൽ മേളം തകർന്നോം പൊടിപുരമാക്കാം. തടവറ പടവിൽ കളിവട്ടം, ജയിലർ സാറിനും തുള്ളാട്ടം. parole കാലം നല്ലൊരു parole കാലം, parole കാലം ചേട്ടനു parole കാലം. നാടോളം ചെന്നാൽ അടിപൊളിയായാൽ ലോക്കപ്പ് സ്റ്റോറി വിളമ്പുമ്പോൾ ഈ കൂട്ടരും ഇടവട്ടം നാവേറ്റം. നാടോളം ചെന്നാൽ അടിപൊളിയായാൽ ലോക്കപ്പ് സ്റ്റോറി വിളമ്പുമ്പോൾ ഈ കൂട്ടരും ഇടവട്ടം നാവേറ്റം. ചേട്ടനിന്നു parole വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി. parole കാലം നല്ലൊരു parole കാലം, parole കാലം ചേട്ടനു parole കാലം.
ഞാനും ഇതുപോലെ ഹാപ്പിയായിട്ടാണ് ഇവിടെ നിന്ന് ആദ്യം പരോളിന് പോയത്. പക്ഷെ തിരിച്ചു കൊണ്ടുവരാൻ പട്ടാളത്തെ വിളിക്കേണ്ടി വന്നു. What A fantastic memories. അതുപോലെ ആവലെ മേശിരി തിരിച്ചു പറഞ്ഞേ.
വരാം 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 വരാം.
സമയം കിട്ടുമ്പോ വീട് വരെ ഒന്ന് പോണം, മോളെ ഒന്ന് കാണണം.
അതൊക്കെ ഞാൻ ഏറ്റു. ഇവന്റെ വീട്ടിലൊന്ന് കയറണം. ഇവന്റെ അച്ഛന്റെ അമ്മയുടെ സുഖവിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇവനവിടെ വിളിച്ചോണ്ട് വന്ന് നിർത്തിയിരിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, അവളെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടേ വരുള്ളൂ. ശരിയെന്നാ
മേശ്ശേരി, അന്വേഷിക്കാൻ എനിക്ക് ആരുമില്ല. ഒരിക്കൽ ജയിലിൽ കിടന്നവനെ സ്വന്തം വീട്ടുകാർ പോലും അടുപ്പിക്കുകയല്ല. ഇവിടെ നിന്ന് ഒരാൾ പുറത്തു പോകുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം, എനിക്കത് മതി.
ശരിയെന്നാ. സാറേ.
അലക്സേ, തന്റെ parole സെൻട്രൽ jail മുഴുവൻ ആഘോഷമാക്കിയല്ലോ. ഇതാദ്യമായിട്ടാ പാട്ടും ഡാൻസുമായിട്ട് ഇങ്ങനൊരു parole. ഹാപ്പിയാണല്ലോ?
ഓ, സാറന്മാർ ചെയ്തെന്ന എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട് സാറേ.
എടോ, ജയിലിൽ വിശ്വസ്തരായ തടവുകാർക്ക് ഞങ്ങൾ ഉദ്യോഗസ്ഥർ എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കും.
ഓ, ഓ, അപ്പൊ ഞാൻ പോയച്ചു.
സമയം കളയണ്ട, വിട്ടോ. ആ
സാറേ, പരോളാന്നേ.
അലക്സ് പറയണ്ടല്ലോ, കൃത്യസമയത്ത് തന്നെ കയറിയേക്കണേ.
അങ്ങോട്ട് പോണ സന്തോഷം ഇങ്ങോട്ട് വരുമ്പോഴും കാണണം.
ഓ അറിയാവേ അറിയാവേ സാറേ, പോയിച്ചു വരാവേ.
നമ്മൾ ചുറ്റും
അലക്സിന്റെ എണ്ണം കുറച്ചോട്ടെ.
ആ കുറച്ചോ. അതെ സാർ, ഓക്കെ സാർ. അലക്സ് ഒരു മിനിറ്റ്, സൂപ്രണ്ട് സാറ് വിളിക്കുന്നു.
ഓ. ആ.